പയ്യെ പയ്യെ പയ്യെ. ഹലോ ഗൈസ്, ഞങ്ങൾ എവിടെ പോകുന്നു? കറങ്ങാൻ പോകുന്നു പറഞ്ഞ. ഓക്കെ, കറങ്ങിട്ട് വരാൻ പറ. കറങ്ങിട്ട് വരാം പറ. ആ ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ കറങ്ങിട്ട് വരാട്ടോ. ഏ കറങ്ങിട്ട് വരാന്ന് പറ. കറങ്ങിട്ട് വരാന്ന് പറ. അപ്പൊ ഫുൾ വീഡിയോ ഇരുന്ന് കാണാൻ പറ. ഫുൾ വീഡിയോ ഇരുന്ന് കണ്ടോ, ഞങ്ങൾ കറങ്ങിട്ട് വരാന്ന് പറ.
Come on.
Okay.
പോ, ടാറ്റ കൊടുക്കാൻ മതി. നമ്മുടെ ചാറ്റാന്ന്.
ആരാണ്? ഞാൻ വന്നോ?
നോ.
ഞാൻ വന്നില്ല. ടാറ്റാ ടാറ്റാ.
കേറടി. കുറച്ച് കഴിയുമ്പോ ബാക്കോട്ട് ഇരുന്നോ കേട്ടാ.
അപ്പൊ ഉറക്കം വന്നപ്പോ ആദ്യം എന്റെ അടുത്തേക്ക് വന്നേക്കാണ്. അപ്പൊ ഒരു ഉറക്കം കഴിയുമ്പോഴേക്കും നമുക്ക് ദോശക്കട എത്താം. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് എന്തായാലും വരും.
ഹലോ ഗൈസ്, അപ്പൊ ആദ്യം നല്ല ഉറക്കത്തിലാണ്.
അതന്നെ അതന്നെ.
അപ്പോൾ നമ്മൾ ദോശക്കടയിലെത്തിയിട്ടുണ്ട്. ദേ ഇവിടെ എത്തിയപ്പോഴേക്ക് ആദിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ആദി ദോശ കഴിക്കാനിരിക്കുന്നുണ്ട്. അവന് ഏറ്റവും ഇഷ്ടം ദോശയാണ്. അപ്പോൾ ദോശ കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എണിപ്പിച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ അവൻ കുറച്ച് ഇങ്ങനെ നമ്മളെ കൊണ്ട് മാന്തിക്കുകയൊക്കെ ചെയ്യും, മസാജ് ചെയ്യിപ്പിക്കും. അപ്പം ഇന്ന് എന്നെ കൊണ്ട് മാന്തിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് മസാല ദോശയും പിന്നെ നെയ് റോസ്റ്റുമാണ്. ആദ്യക്ക് നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ഇന്നാണെങ്കിലോ പതിവില്ലാതെ കുറേ ടൈം പിടിച്ചിട്ടോ നമ്മുടെ മുന്നിൽ ദോശ എത്താനായിട്ട്. കുറേ നേരം ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരുന്നു. ദേ ദോശ നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒരു പിടി പിടിക്കാലാന്ന് വിചാരിച്ച് ചേട്ടായി എന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യാനിരുന്നപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ആൾ വീഡിയോ എടുക്കണേ കേട്ടോ. സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കണേണ്. അതും മാത്രമല്ല ഒരു ഫുഡ് ബ്ലോഗറും കൂടിയാണ്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു കേട്ടോ അവിടുത്തെ, ഒന്നും പറയാനില്ല. രണ്ട് കട്ട്ലേറ്റും പറഞ്ഞു, രണ്ട് വടയാണ് നമ്മൾ പറഞ്ഞത്. അഡീഷണലായിട്ട് വടയുടെ ഇത് ഞാൻ എടുത്തില്ല. കുറച്ച് ദോശ ഇങ്ങനെ കീറിയെടുത്ത് കുറച്ച് സാമ്പാറിലും കുറച്ച് ചമ്മന്തിയിലും ഇങ്ങനെ മുക്കിയെടുത്ത് വായിലേക്ക് വെക്കുമ്പോഴുണ്ടാവുന്ന ടേസ്റ്റ് വാവ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദേ ചേട്ടായിരുന്ന് കഴിക്കണത് നമുക്കൊന്ന് നോക്കിയാലോ.
കണ്ടോ ചേട്ടായി നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കുന്ന രംഗമാണ് ഫ്രണ്ട്സ് നിങ്ങൾ കാണുന്നത്. ആ ആദ്യമാണെങ്കിലോ മൊബൈലിലിരുന്നാണ് കേട്ടോ നമ്മൾ ഫുഡ് കൊടുക്കണത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളവിടെ ഒക്കെ ഇട്ട് കഷ്ടപ്പെടുത്തും, നമുക്കാണെങ്കിൽ കഴിക്കാനും പറ്റില്ല പുറകെ നടന്നു കഴിഞ്ഞാൽ. അതറിഞ്ഞ് ഞാൻ മൊബൈലെടുത്ത് വെച്ചാണ് ഫുഡ് കൊടുക്കണത്. ഇതിനിടയ്ക്ക് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കണേണ്. ഇവിടെയും കുറച്ച് പോസ്റ്റായിരുന്നു.
അപ്പൊ നമ്മളിനി ഞങ്ങളിനി പാർക്കിലേക്ക് പോയേന്. ആ പാർക്കിൽ ചെന്നിട്ട് കാണാം. പറ കാണാം. ആ അതെ, ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് അവിടെ.
അപ്പോൾ നമ്മളിതേ പാർക്കിലെത്തിയിട്ടുണ്ട്. പറൂരുള്ള പാർക്കാണ്. പേരെന്താണെന്ന് നോക്കിയില്ല കേട്ടോ. Week end ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ടായിരുന്നു.
പതുക്കെ പതുക്കെ.
അപ്പൊ ഞങ്ങളിപ്പോ പറവൂര് പാർക്കിലാണുള്ളത്. ഇവിടെ കുറെ തിരക്ക്, അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ ആദിക്കുട്ടനും അമ്മാവനും കൂടി കളിക്കണേണ്.
വാ, മാറ്റരാ.
ആദിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആദിയുടെ നിക്കറുമൊക്കെ അഴുക്കായിട്ടുണ്ട്. ആദിയുടെ കളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എടുക്കല്ലേ എടുക്കല്ലേ,
എടുക്കട്ടെ?
പറയോ നോക്കട്ടെ പറയോ നോക്കട്ടെ.
ഇരിക്ക് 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 ഇരിക്ക്. ആ ഓക്കെ, റെഡി. പിടിക്കരുത് തുമ്മ ഏട്ടാ. ഓക്കെ.
എടി വീഡിയോ നോന്ന്, എടി വീഡിയോ മാറ്റാൻ
എൻ്റെ അടുത്ത് ഇത് വീഴൂന്നാ പറഞ്ഞത് ഇവിടെ പിടിച്ചു കഴിഞ്ഞാല് അല്ലേ?
എന്നോട് വീഡിയോ മാറ്റാൻ.
അല്ല ടൈ ദേ ഞാൻ പിടിക്കും, നോക്കിക്കോട്ടെ. വിട്ടേ. അയ്യോ പോയാ.
സൈഡിൽ പിടിക്കാൻ പറയട്ടെ, സൈഡിൽ പിടിക്കാൻ പാടല്ലോ. Two, three, four, five, six, seven, eight. One, two, three, four, five.
അയ്യോ
ഒരാളുടെ ഫണ്ട് എൻ്റെ തന്നെ അതൊന്നും അയച്ചു കൊടുക്കാം. മാറ്റട്ടെ. ആ
ആ അടിക്കോ.
ഇതൊന്ന് അയച്ചു കൊടുക്കണം. രണ്ട് വീട് എടുക്കാം. അമ്മയ്ക്കൂലേ?
ഒരു മിനിറ്റ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാ.
വാ, ഇനി നെക്സ്റ്റ് വാ, ഇനി അടുത്ത സാധനം വാ. എന്തിന്? ഏ
ഈ കൊച്ചിനെ സന്തോഷമായിട്ടുണ്ടായിട്ട് കൊച്ചിനെ സന്തോഷം
എന്ത്? ആ ഞാൻ കൊതുകുടി വാങ്ങൂലടി, കൊതുകുടിയ. നമുക്ക് അങ്ങോട്ട് പോവാം. കൊറേ മൈൻഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങോട്ട് പോവേണ്. അപ്പോൾ അമ്പലത്തിൽ കൊടുക്കാനായിട്ട് കുറച്ച് പൂജാ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ചേട്ടായിക്കൊരു വിളക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ വിളക്ക് നോക്കണേണ്. വിളക്ക് നോക്കാൻ കടയിൽ ചെന്നപ്പോൾ ദേ കരണ്ടും പോയി. അങ്ങനെ ഫ്ലാഷ് ലൈറ്റൊക്കെ തെളിച്ച് ഒരു വിളക്കങ്ങോട്ട് എടുത്തു. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മൾ പൂജാക്കടയിൽ പോയി മറ്റേ ചന്ദനത്തിരി, അവല്, മലര്, പഴം ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
നല്ലതാ.
അത് അത് തന്നെ എടുത്തോ. ആ മതിലടി.
ഉം.
ആയിരം രൂപ.
ആയി.
അപ്പോൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ദേ ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ വീട്ടിൽ പോട്ടെ. ബായ്.